എല്ലാവർക്കും നമസ്കാരം. അമിതമായിട്ട് ശരീരഭാരമുള്ള ഒരാൾക്ക് ശരീരഭാരം കുറയ്ക്കാനായിട്ട് എന്തെല്ലാം ഭക്ഷണം കഴിക്കാം, അതുപോലെ എത്രമാത്രം ഭക്ഷണം കഴിക്കാം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അധികമായിട്ട് വ്യായാമമൊന്നുമില്ലാത്ത ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമുള്ള കലോറി, ഫാറ്റ്, കലോറിയെ ഞാൻ ഫാറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ അധികം വ്യായാമമൊന്നുമില്ലാത്ത ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമുള്ള കലോറി ഫാറ്റാണ് ഒരു ആയിരത്തി എണ്ണൂറ് അല്ലെങ്കിൽ രണ്ടായിരം കലോറി. എന്നാൽ നിങ്ങൾ ഇത് പ്രായത്തിനനുസരിച്ച് മാറും. ചെറുപ്പക്കാരാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കലോറിയൊക്കെ ഒരു ദിവസം വേണ്ടി വരും. അതുപോലെ തന്നെ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ ആയിരത്തി എണ്ണൂറോ രണ്ടായിരമോ മാക്സിമം അത്രയും മതിയാവും. ഇനി ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, അതായത് അമിതമായിട്ട് ശരീരഭാരമുള്ള ഒരാൾ ശരീരഭാരം കുറയ്ക്കുമ്പോൾ അയാൾക്ക് ആവശ്യമുള്ള കലോറി അല്ലെങ്കിൽ ഫാറ്റാണ് ഒരു ആയിരത്തി അഞ്ഞൂറോ അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറോ, അതായത് ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി അറുന്നൂറോ കലോറി ഫാറ്റ് അയാൾക്ക് ആവശ്യമുള്ളൂ. അതിൽ കൂടുതൽ ഭക്ഷണം അയാൾ കഴിച്ചാൽ അയാൾക്ക് ശരീരഭാരം കുറയ്ക്കാനായിട്ട് വളരെ അമിതമായിട്ട് വ്യായാമങ്ങളോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റികളോ ചെയ്യേണ്ടി വരും. അപ്പോൾ അമിതമായിട്ട് ശരീരഭാരമുള്ള ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി അറുന്നൂറോ കലോറി മതിയാകും. അപ്പോൾ എങ്ങനെ ഈ ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ് കലോറി കഴിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ ഈ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അപ്പോൾ മലയാളികളുടെ പ്രധാനമായിട്ടുള്ളൊരു ഭക്ഷണമാണ് ചോറ്. നിങ്ങൾ ചോറ് കഴിക്കുമ്പോൾ, ഒരാള് ചോറ് കഴിക്കുമ്പോൾ നൂറ് ഗ്രാം ചോറിൽ അടങ്ങിയിരിക്കുന്ന കലോറിയാണ്, ഫാറ്റാണ് ഒരു നൂറ്റി ഇരുപത്തഞ്ച്, ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കലോറി. നൂറ് ഗ്രാം ചോറിൽ നൂറ്റി ഇരുപത്തഞ്ച് കലോറിയാണ് അടങ്ങിയിരിക്കുന്നത്. നമുക്കൊരു ദിവസം ആകെ ആവശ്യമുള്ളത് ആയിരത്തി അഞ്ഞൂറ് കലോറിയും. ഇനി നമ്മൾ കഴിക്കുന്നത് ചപ്പാത്തിയാണെങ്കിൽ ഒരു ചപ്പാത്തിക്ക് നൂറ് കലോറിയൊക്കെയാണ് ഒരു ചപ്പാത്തിക്ക് വരുന്നത്. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾക്ക് ഒരു ദിവസം എത്രമാത്രം ചോറ് കഴിക്കാം, എത്രമാത്രം ചപ്പാത്തി കഴിക്കാം എന്നൊക്കെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. നൂറ് ഗ്രാം ചോറിന് നൂറ്റി ഇരുപത്തഞ്ച് കലോറി അതിൻ്റെ അടുത്താണുള്ളത്. അതുപോലെ തന്നെ ചപ്പാത്തിക്ക് നൂറ് കലോറിയുടെ അടുത്തും. ഇനി ചോറിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഒപ്പമോ നമ്മൾ കഴിക്കുന്ന കറികൾ, നമ്മൾ വെജിറ്റബിൾ കറിയാണ് കഴിക്കുന്നതെങ്കിൽ വെജിറ്റബിൾ കറിക്ക് നൂറ് ഗ്രാമിന് ഏകദേശം ഒരു നൂറ് കലോറി തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പച്ചക്കറികൾ വേവിക്കാതെ ഉള്ള പച്ചക്കറികളാണെങ്കിൽ, ഇപ്പോൾ ക്യാരറ്റ്, കുക്കുംബർ, തക്കാളി ഇതുപോലുള്ള പച്ചക്കറികൾ നിങ്ങൾ വേവിക്കാതെ കഴിക്കുമ്പോൾ ഇതിന്റെ കലോറി എന്ന് പറയുന്നത് ഒരു അറുപതോ എഴുപതോ ഒക്കെ ആയിരിക്കും. അതായത് വേവിച്ച പച്ചക്കറികളെക്കാൾ കുറവ് ഫാറ്റാണ്, കുറവ് കലോറിയാണ് വേവിക്കാത്ത പച്ചക്കറികൾക്കുള്ളത്. അപ്പോൾ കൂടുതലായിട്ടും വേവിക്കാത്ത സാലഡ് എല്ലാം നിങ്ങൾ കഴിക്കാൻ നോക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾ വറുത്തെടുത്ത ഭക്ഷണങ്ങളാണ് കഴിക്കുന്നതെങ്കിൽ എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങൾ, മത്സ്യമോ മാംസമോ അല്ലെങ്കിൽ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന പലഹാരങ്ങളോ ഇത്തരം സാധനങ്ങളൊക്കെയാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ നൂറ് ഗ്രാമിന് ഏകദേശം നൂ ഇരുന്നൂറ്റി അൻപത് അല്ലെങ്കിൽ മുന്നൂറ് കലോറിയൊക്കെയാണ് ഇത്തരം ഭക്ഷണങ്ങൾക്ക് വരുന്നത്, എണ്ണയിൽ പൊരിച്ച ആഹാരങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ ഒരു നാനൂറ് ഗ്രാം എണ്ണയിൽ പൊരിച്ച ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ദിവസം ആവശ്യമുള്ള കലോറി, ഒരു ദിവസം ആവശ്യമുള്ള ഫാറ്റ് നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ശരീരത്തിൽ നിന്നും കലോറി ബേൺ ചെയ്യുമ്പോൾ, ഇപ്പൊ നിങ്ങൾ നടക്കാനോ ഓടാനോ വ്യായാമങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് എത്രമാത്രം കലോറി പോകുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ നിങ്ങൾ ദിവസവും നടക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ നടക്കുമ്പോൾ നിങ്ങൾ ഏകദേശം ശരീരത്തിൽ നിന്നും ബേൺ ചെയ്യുന്ന ഫാറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ കലോറിയാണ്. ഏറ്റവും കൂടുതൽ ഫാറ്റ് ശരീരത്തിൽ നിന്നും ബേൺ ആവുന്നത് നമ്മൾ ഓടാൻ പോകുമ്പോഴാണ്. എന്നാൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ ഓടാൻ പോകുക എന്നുള്ളത് ഫിസിക്കലായിട്ട് ചിലവർക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നടക്കാൻ നോക്കുക. രണ്ട് മൂന്ന് കിലോമീറ്ററെങ്കിലും ദിവസവും നടക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് അത്യാവശ്യം ഫാറ്റ് നമുക്ക് ബേൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എപ്പോഴും കലോറി കുറഞ്ഞ, ഫാറ്റ് കുറഞ്ഞ ഭക്ഷണങ്ങളാക്കാൻ ശ്രമിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ദിവസവും വ്യായാമങ്ങൾ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഒരു പത്ത് സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ ഏകദേശം ഒരു നൂറ്റമ്പത് കലോറിയാണ് നിങ്ങൾ ശരീരത്തിൽ നിന്നും ബേൺ ചെയ്യുന്നത്. അപ്പോൾ ദിവസവും ഒരു പത്തോ പതിനഞ്ചോ സൂര്യ നമസ്കാരം ചെയ്യുക. അതിനുശേഷം ബോഡി ശരിക്കും വാമായി കഴിയുമ്പോൾ നിങ്ങൾ വയറിനുള്ള വ്യായാമങ്ങളോ അങ്ങനെയുള്ള വ്യായാമങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഇനി കാണാൻ പോകുന്ന വ്യായാമങ്ങൾ, ഈ വ്യായാമങ്ങളും നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഫാറ്റ് അകറ്റാനായിട്ട് നിങ്ങളെ വളരെയധികമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരു അഞ്ചോ പത്തോ സൂര്യ നമസ്കാരം ചെയ്തതിന് ശേഷം ഈ വ്യായാമങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഭക്ഷണ ക്രമീകരണം വളരെ പ്രധാനമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ നിങ്ങൾ എപ്പോഴും കഴിക്കാൻ ശ്രമിക്കുക. അതിൽ കൂടുതലും സാലഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഭക്ഷണ ക്രമീകരണവും വ്യായാമവും നിങ്ങൾക്ക് ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ശരീരഭാരം കുറച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ശരീരഭാരം കുറയ്ക്കാനായിട്ട്, നമ്മുടെ ഫാറ്റ് കളയാനായിട്ട് കുറച്ച് വ്യായാമങ്ങൾ കാണാം. ഒരു രണ്ട് വ്യായാമങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ വ്യായാമങ്ങൾ കണ്ട് അതോടൊപ്പം തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ഒരു അഞ്ച് സൂര്യ നമസ്കാരം അല്ലെങ്കിൽ പത്ത് സൂര്യ നമസ്കാരം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതിനുശേഷം ഈ വ്യായാമങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വ്യായാമങ്ങൾ കാണാം. നമുക്ക് ആരംഭിക്കാം. മാറ്റിന് മുന്നിൽ വരിക, ഒരുമിച്ച് എന്നോടൊപ്പം തന്നെ ചെയ്യുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഒരിക്കൽ കൂടി ഇരു കൈകളും ഉയർത്തി മെല്ലെ പിന്നോട്ട് വളയുക.
ശ്വാസം വിട്ടുകൊണ്ട് ആവുന്നത്ര മുന്നോട്ട് വളയുക. വയറ് ഉള്ളിലേക്ക് ചൊട്ടിക്കുക. ഇനി നിങ്ങൾ വലതുകാല് ആവുന്നത്ര ഒന്ന് പിന്നോട്ട് വയ്ക്കുക ഇതുപോലെ. അതിനുശേഷം വലതുകാൽ മുന്നോട്ട് വയ്ക്കുക. അതിനുശേഷം ഇടതുകാൽ പിന്നോട്ട് വയ്ക്കുക ഇതുപോലെ. അതിനുശേഷം ഇടതുകാൽ മുന്നോട്ട് വയ്ക്കുക. ഈ ഒരു പൊസിഷനാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പൊസിഷൻ എന്നോടൊപ്പം ഒരുമിച്ച് ചെയ്യുക. നമുക്കൊരു അഞ്ച് റൗണ്ട് ഈ ഒരു പൊസിഷനും ചെയ്യാൻ ശ്രമിക്കാം. കൈകൾ നിലത്ത് മുട്ടിക്കാൻ പറ്റുമെങ്കിൽ മുട്ടിക്കുക, അല്ലെങ്കിൽ മുട്ടുകാല് ഒരല്പം മടക്കുക. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഇനി ശ്വാസം എടുത്തുകൊണ്ട് വലതുകാൽ പിന്നോട്ട് വയ്ക്കുക, മുന്നോട്ട് നോക്കുക, അരക്കെട്ട് മാക്സിമം താഴ്ത്തുക, അരക്കെട്ട്. ഇനി വലതുകാൽ മുന്നോട്ട് വയ്ക്കുക, ശ്വാസം വിട്ടുകൊണ്ട്. ശ്വാസമെടുത്ത് ഇടതുകാൽ പിന്നോട്ട് വയ്ക്കുക, അരക്കെട്ട് മാക്സിമം താഴ്ത്തുക. ഇനി ഇടതുകാൽ മുന്നോട്ട് വയ്ക്കുക. ഇപ്പോൾ ഒരു റൗണ്ടായി, നാല് റൗണ്ട് കൂടി. ശ്വാസം എടുത്തുകൊണ്ട് വലതുകാൽ പിന്നോട്ട് വയ്ക്കുക, മുന്നോട്ട് നോക്കുക, അരക്കെട്ട് താഴ്ത്തുക. ഇനി വലതുകാൽ മുന്നോട്ട് വയ്ക്കുക, പറ്റുന്നിടത്ത് വയ്ക്കാം. ഇനി ഇടതുകാൽ മുന്നോട്ട് വയ്ക്കുക, ശ്വാസം എടുക്കുക, തല ഉയർത്തി മുന്നോട്ട് നോക്കുക. ഇനി ഇടതുകാൽ മുന്നോട്ട് വയ്ക്കുക. ഇനി വലതുകാൽ പിന്നോട്ട് വയ്ക്കുക, ശ്വാസം എടുത്തുകൊണ്ട് നേരെ നോക്കുക. ഇനി വലതുകാൽ മുന്നോട്ട് വയ്ക്കുക. ഇനി ഇടതുകാൽ പിന്നോട്ട് വയ്ക്കുക, അരക്കെട്ട് മാക്സിമം താഴ്ത്തി മുന്നോട്ട് നോക്കുക. മൂന്നാമത്തെ റൗണ്ട്. ഇനി ഇടതുകാൽ മുന്നോട്ട് വയ്ക്കുക. നാലാമത്തെ റൗണ്ട് ചെയ്യാം. വലതുകാൽ പിന്നോട്ട് വയ്ക്കുക, മുന്നോട്ട് നോക്കുക, ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട്. ഇനി വലതുകാൽ മുന്നോട്ട് വയ്ക്കുക. ഇനി ഇടതുകാൽ പിന്നോട്ട് വയ്ക്കുക, അരക്കെട്ട് താഴ്ത്തുക, മുന്നോട്ട് നോക്കുക. ഇനി ഇടതുകാൽ മുന്നോട്ട് വയ്ക്കുക. അവസാന റൗണ്ട്, അഞ്ചാമത്തെ റൗണ്ട്. വലതുകാൽ പിന്നോട്ട് വയ്ക്കുക, അരക്കെട്ട് താഴ്ത്തി മുന്നോട്ട് നോക്കുക. ഇനി വലതുകാൽ മുന്നോട്ട് വയ്ക്കുക. ഇനി ഇടതുകാൽ പിന്നോട്ട് വയ്ക്കുക, ശ്വാസം എടുത്തുകൊണ്ട് മുന്നോട്ട് നോക്കുക. ഇനി ഇടതുകാൽ മുന്നോട്ട് വയ്ക്കുക. ഈ ഒരു പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് നിൽക്കുക ഒരല്പസമയം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ വീഡിയോ നോക്കി തന്നെ ചെയ്യുക. ഈ മലർന്ന് കിടക്കുക, രണ്ട് കാലുകളും ചേർത്ത് വയ്ക്കുക. ഇനി രണ്ട് കൈകളും അരക്കെട്ടിന് സമീപം വയ്ക്കുക. അടുത്ത പൊസിഷൻ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനുള്ളതാണ്. അത് ബിഗിനേഴ്സിനെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾ മുട്ടുകാൽ മടക്കുക, അല്ലെങ്കിൽ മുട്ടുകാൽ നേരെ വയ്ക്കുക. നമ്മൾ പത്ത് റൗണ്ടാണ് ചെയ്യുന്നത്. ശ്വാസം എടുത്തുകൊണ്ട് രണ്ടു കാലുകളും ഉയർത്തി മാക്സിമത്തിൽ വരുമ്പോൾ ശ്വാസം വിടുക. ഈ നമ്മൾ കാല് അപ്പ് ചെയ്ത് മാക്സിമം വന്ന് സ്ക്യൂസ് ആവുന്ന സമയത്ത് നിങ്ങൾ ശ്വാസം വിടാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം രണ്ട് കാലും താഴ്ത്തുക. താഴ്ത്തി പറ്റുമെങ്കിൽ നിലത്ത് മുട്ടിക്കാതിരിക്കുക കാല്. അപ്പോൾ ഈ ഒരു പൊസിഷൻ നമുക്കൊരു പത്ത് റൗണ്ട് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പത്ത് റൗണ്ട് ചെയ്യുക, പറ്റില്ലെങ്കിൽ അഞ്ച് റൗണ്ട് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുക. നമുക്ക് ആരംഭിക്കാം. ശ്വാസം എടുക്കുക. ഈ രണ്ട് കാലുകളും അപ്പ് ചെയ്ത് ശ്വാസം വിടുക. മാക്സിമം വരുമ്പോൾ കാല് ഡൗൺ ചെയ്ത് താഴെ എത്താറാകുമ്പോൾ ശ്വാസം എടുക്കുക. കാലുകൾ അപ്പ് ചെയ്ത് മാക്സിമം വരുമ്പോൾ ശ്വാസം വിടുക. ഇനി കാല് താഴ്ത്തി നിലത്തെത്താറാവുമ്പോൾ ശ്വാസം എടുക്കുക. രണ്ട് മൂന്ന് റൗണ്ടായി കാലുകൾ അപ്പ് ചെയ്ത് മാക്സിമം എത്തുമ്പോൾ ശ്വാസം വിടുക. കാലുകൾ ഡൗൺ ചെയ്ത് താഴെ എത്താറാവുമ്പോൾ ശ്വാസം എടുക്കുക. നാല് റൗണ്ടായി കാലുകൾ അപ്പ് ചെയ്ത് മാക്സിമത്തിലെത്തുമ്പോൾ ശ്വാസം വിടുക. രണ്ട് കാലുകളും താഴ്ത്തി താഴെ എത്താറാവുമ്പോൾ ശ്വാസം എടുക്കുക. അഞ്ച് റൗണ്ട് കാലുകൾ അപ്പ് ചെയ്ത് മാക്സിമത്തിലെത്തുമ്പോൾ ശ്വാസം വിടുക. കാലുകൾ ഡൗൺ ചെയ്ത് താഴെ എത്താറാവുമ്പോൾ ശ്വാസം എടുക്കുക. കാലുകൾ അപ്പ് ചെയ്ത് മാക്സിമം ആവുമ്പോൾ ശ്വാസം വിടുക. കാലുകൾ ഡൗൺ ചെയ്ത് താഴെ എത്താറാവുമ്പോൾ ശ്വാസം എടുക്കുക. മൂന്ന് റൗണ്ട് കൂടി. കാലുകൾ അപ്പ് ചെയ്ത് മാക്സിമത്തിലെത്തുമ്പോൾ ശ്വാസം വിടുക. കാലുകൾ ഡൗൺ ചെയ്ത് താഴെ എത്താറാവുമ്പോൾ ശ്വാസം എടുക്കുക. കാലുകൾ അപ്പ് ചെയ്ത് മാക്സിമത്തിലെത്തുമ്പോൾ ശ്വാസം വിടുക. കാലുകൾ ഡൗൺ ചെയ്ത് താഴെ എത്താറാവുമ്പോൾ ശ്വാസം എടുക്കുക. അവസാന റൗണ്ട്. കാലുകൾ അപ്പ് ചെയ്ത് മാക്സിമത്തിലെത്തിക്കഴിയുമ്പോൾ ഹോൾഡ് ചെയ്യുക. ഈ ഒരു പൊസിഷനിൽ നിൽക്കുക നിങ്ങൾ. അതിനുശേഷം രണ്ട് കാലുകളും മടക്കി ഒന്ന് ഹഗ് ചെയ്യുക ഇതുപോലെ. ഇനി പയ്യെ ബോഡി റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും ടേൺ ചെയ്യുക ഇതുപോലെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്തേ.